ഞാനിപ്പോഴുള്ളത് അയോദ്ധ്യയിലെ ടെന്റ് ഹൗസിന് സമീപത്താണ്. രാമക്ഷേത്ര യാത്രയിൽ പ്രധാനപ്പെട്ട ഇടത്താവളമാണ് ഈ ടെന്റ് ഹൗസുകൾ. അടുത്തിടെയാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അയോദ്ധ്യയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തെല്ലാമാണ്? ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമായി അയോദ്ധ്യ അതിവേഗം വളരുന്നത് എങ്ങനെ? ഇക്കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്.
ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂമികയിൽ പതിറ്റാണ്ടുകളായി ചർച്ചയായിരുന്ന അയോദ്ധ്യ, സുപ്രീം കോടതി വിധിയെ തുടർന്ന് രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയായ അയോദ്ധ്യയിലേക്കുള്ള യാത്രയ്ക്ക് അവിചാരിതമായാണ് അവസരമൊരുങ്ങിയത്. തിരുവനന്തപുരത്ത് നിന്ന് അയോധ്യ രാമക്ഷേത്രത്തിലേക്കുള്ള പ്രത്യേക ട്രെയിനിലാണ് 1000-ലധികം പേർ വരുന്ന ഞങ്ങളുടെ സംഘം എത്തിയത്. IRCTCയുടെ തീർത്ഥാടന യാത്രാ പദ്ധതിയുടെ ഭാഗമായാണ് ആസ്ഥ ട്രെയിനുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അയോധ്യയിൽ പുതുതായി പണിതീർത്ത ദർശൻ നഗർ റെയിൽവേ സ്റ്റേഷനിൽ ശിവരാത്രി ദിവസം പുലർച്ചെ 3 മണിയോടെയാണ് ഞങ്ങൾ എത്തിയത്. പുറത്തിറങ്ങിയപ്പോൾ നിരനിരയായ ഇലക്ട്രിക് ബസ്സുകൾ ഞങ്ങളെ കാത്തുകിടന്നിരുന്നു. ഈ സ്റ്റേഷനിൽ നിന്ന് 4 കിലോമീറ്ററാണ് പ്രത്യേക സജ്ജമാക്കിയ ടെന്റ് സിറ്റിയിലേക്കുള്ളത്. ഇവിടേക്കാണ് ഞങ്ങളുടെ ആദ്യ യാത്ര. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് അയോധ്യയിലെത്തുന്ന തീർത്ഥാടകർക്ക് താമസിക്കുന്നതിനും വിശ്രമിക്കുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത് ടെന്റ് സിറ്റിയിലാണ്. അയോധ്യയെ ശബരിമല ക്ഷേത്രവുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ ടെന്റ് സിറ്റിയെ നിലയ്ക്കൽ ഇടത്താവളമായി കണക്കാക്കാം. എന്നാൽ ഇവിടെ യാതൊരു വിധത്തിലുള്ള പരാതികൾക്കിടയില്ലാത്ത വിധം എല്ലാ സൗകര്യങ്ങളും തീർത്ഥാടകർക്ക് ഒരുക്കിയിട്ടുണ്ട്. ശബരിമലയിലെ കാര്യങ്ങൾ നമുക്കേവർക്കും അറിയാവുന്നതായതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇവിടെ നിന്ന് 6 കിലോമീറ്ററാണ് ക്ഷേത്ര നഗരിയിലേക്കുള്ളത്. അതിൽ 4 കിലോമീറ്ററാണ് ബസ്സുകൾ ലഭിക്കുക. ആ ബസ്സിലും യാത്ര തീർത്തും സൗജന്യമാണ്. ക്ഷേത്ര നഗരിയിലേക്കുള്ള പ്രധാന പാത വരെയാണ് ബസ് സർവീസ് ഉള്ളത്. അവിടെ നിന്ന് 2 കിലോമീറ്റർ നടക്കേണ്ടതുണ്ട്. പാതയ്ക്ക് ഇരുവശവും നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ. ഇതിലേറെയും അടുത്തിടെ നവീകരിച്ചതാണ്.
രാമക്ഷേത്രത്തിലേക്കുള്ള പ്രധാന പാതയിലെ ഒരു സാധാരണ ദിവസത്തെ കാഴ്ചയാണിത്. 3 മുതൽ 4 വരെ ലക്ഷം തീർത്ഥാടകരാണ് ഓരോ ദിവസവും ഈ പാതയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
ശ്രീരാമസ്വാമിയെ ദർശിക്കും മുമ്പ് ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം വാങ്ങണമെന്നാണ് പ്രമാണം. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം പോവുക രാമക്ഷേത്രത്തിന് സമീപത്തെ പൗരാണിക ഹനുമാൻ മന്ദിറിലേക്കാണ്. 50-ലധികം പടികൾ കയറി വേണം ഈ ക്ഷേത്രത്തിലെത്താൻ. ഈ ക്ഷേത്രവും നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാളം ഉൾപ്പെടെ നിരവധി ഭാഷകളിലുള്ള സൂചനാ ബോർഡുകൾ അയോധ്യയിൽ പലയിടത്തും കാണാം. എന്തായാലും ഭാഷ അറിയാതെ എത്തുന്ന തീർത്ഥാടകർക്ക് ഇത് വലിയ ഉപകാരപ്രദമാണ്. പൗരാണികവും ആധുനികവുമായ കെട്ടിടങ്ങളുടെ ഒരു സമന്വയമാണ് ഹനുമാൻ മന്ദിറിന് സമീപം കാണാനാവുക. ഇവിടെയും നിരവധി വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. നല്ല കച്ചവടവും നടക്കുന്നു. എങ്ങനെയാണ് രാമക്ഷേത്രം ഇവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയതെന്ന് നാട്ടുകാർ പറയുന്നു.
बहुत अच्छा हुआ है, काफी बदलाव आया है और काफी विकास हुआ है। मतलब अच्छा है, सब साफ सफाई हर एक चीज अच्छा हुआ है। काम रोजगार ये सब तो मिल ही रहा है और मतलब बहुत ही आगे जा।
നിരവധി തൊഴിലവസരങ്ങളും വികസനവും ക്ഷേത്രം വന്നതിലൂടെ ഉണ്ടായി എന്നാണ് നാട്ടുകാർ പറയുന്നത്. അത് പ്രത്യക്ഷത്തിൽ പ്രകടമാണ് താനും. ഹനുമാൻ ക്ഷേത്ര ദർശനം കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് രാമക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിലേക്കാണ്. ഇവിടെ കർശന സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ തട്ടുകളിലായുള്ള സുരക്ഷാ സംവിധാനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ മൊബൈൽ ഫോൺ ഉൾപ്പെടെ കൊണ്ടുപോകാമെങ്കിൽ ഇവിടെ അതിന് സൗകര്യമില്ല. ബാഗും മൊബൈൽ ഫോണുകളും ചെരുപ്പുകളുമെല്ലാം സൂക്ഷിക്കാൻ സൗജന്യമായി ലോക്കർ സംവിധാനവും ക്ഷേത്രത്തിന് സമീപത്ത് തന്നെയുണ്ട്.
രാമക്ഷേത്രം ഇന്ന് കേവലം രാഷ്ട്രീയ വിഷയമല്ലാതായിരിക്കുന്നു. ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ പ്രധാന ഗേറ്റ് കടന്നാൽ ക്ഷേത്ര കവാടത്തിലെത്താം. ഇവിടുന്ന് അങ്ങോട്ട് കർശന സുരക്ഷാ പരിശോധനകളാണുള്ളത്.
അങ്ങനെ ഒടുവിൽ നമ്മൾ രാമക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറുകയാണ്. രാംലല്ലയെ കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയ്ക്കൊടുവിൽ ക്ഷേത്രത്തിനകത്തെത്തിയിരിക്കുന്നു. ഇവിടെ വീഡിയോഗ്രഫിക്ക് നിയന്ത്രണമുണ്ട്. അതുകൊണ്ട് തന്നെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഇവിടെ ചിത്രീകരിക്കാൻ കഴിയില്ല. ഇവിടെ 4 ലൈനായിട്ടാണ് നമുക്ക് ക്ഷേത്രത്തിൻ്റെ അകത്ത് ദർശനത്തിന് ക്രമീകരിച്ചിട്ടുള്ളത്. ഇറങ്ങി വരുമ്പോൾ പ്രസാദവും അവിടെ വെച്ച് തന്നെ കിട്ടും. ലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തിയ മഹാശിവരാത്രി ദിവസമായിരുന്നിട്ട് കൂടി ഒരു മണിക്കൂറിനുള്ളിൽ തൊഴുതിറങ്ങാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു വിശ്രമ മന്ദിരമാണ്. ഇത് പണി പൂർത്തിയായിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ശൗചാലയങ്ങളടക്കമുള്ള സൗകര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ഇതെല്ലാം പണി പൂർത്തിയാകുമ്പോൾ തീർത്ഥാടകർക്ക് കുറച്ചുകൂടെ സൗകര്യം ആകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിലുള്ള ഗോപുരത്തിന്റെ മിനുക്കുപണികളാണ് ഈ നടക്കുന്നത്. ഇത്തരം കുറെ മിനുക്കുപണികൾ ഇനിയും ബാക്കിയുണ്ട്. ഇതെല്ലാം ഡിസംബറിനുള്ളിൽ പൂർത്തിയാകുമെന്നാണ് അധികൃതർ പറയുന്നത്. നല്ല വെയിലാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനി ഉച്ചയ്ക്ക് ശേഷം മറ്റ് സ്ഥലങ്ങൾ സന്ദർശിക്കാമെന്നുള്ള പദ്ധതിയിലാണ് ഇരിക്കുന്നത്. കുറെ ക്ഷേത്രങ്ങൾ ഇവിടെ കാണാനുണ്ട്. സീതാക്ക രസോയി അഥവാ സീതയുടെ അടുക്കള, മണിമന്ദിർ, കനകമന്ദിർ തുടങ്ങി നിരവധി ക്ഷേത്രങ്ങളും പൗരാണിക നിർമ്മിതികളുമെല്ലാം ഇവിടെയുണ്ട്. ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ പേറുന്ന സ്ഥലങ്ങളാണിതെല്ലാം. കടുത്ത വേനൽ ചൂടായതിനാൽ ഇതെല്ലാം കണ്ടു തീർക്കാൻ ആവശ്യത്തിന് സമയം കിട്ടാത്തൊരവസ്ഥയാണ്. മാത്രമല്ല എല്ലായിടത്തും നല്ല തിരക്കുമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്ലാനിൽ ചെറിയൊരു മാറ്റം വരുത്തി. വൈകുന്നേരത്തെ സരയു ആരതി അത് വളരെ വിശിഷ്ടമാണ്. അത് കാണാനാണ് ഞങ്ങളുടെ പ്ലാൻ. അയോധ്യയിലേക്കുള്ള പ്രധാന പാതയ്ക്ക് ഇരുവശത്തും രാമായണ കഥയെ ആസ്പദമാക്കി ചെയ്തിട്ടുള്ള ഒട്ടേറെ ശില്പങ്ങളുണ്ട്. ഇതും മനോഹരമാണ്. അപ്പം നമ്മൾ വീണ്ടും ടെന്റ് സിറ്റിയിൽ എത്തിയിരിക്കുകയാണ്. രാവിലെ ദർശനം കഴിഞ്ഞെത്തിയ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. അവരോട് അയോധ്യയിലെ അനുഭവം എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അതിനുശേഷം നയാഘാട്ടിൽ പോയി സരയു ആരതി കാണാം.
പേര് എങ്ങനെയുണ്ട് അയോധ്യ ട്രിപ്പ്?
മോഹനൻ.
എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്?
നമ്മൾ എത്തിച്ചതിനെക്കാട്ടും നല്ല സൗകര്യം, നല്ല ഭക്ഷണം, നല്ല താമസം, നല്ല പെരുമാറ്റം.
यहाँ पे जब एक एक्चुअल में मतलब मुझे जहाँ तक पता था कि अयोध्या में जस्ट ऐसे इसका जो व्यू था ऐसे नॉर्मली था, लेकिन जब अभी मैं देख रही हूँ यहाँ का व्यू बहुत टोटली, यहाँ का लुक बहुत ही ज़्यादा अच्छा है। देखने में बहुत ही मतलब क्या आकर्षित टाइप लग रहा है कि टोटल जैसे कि हम लोग रास्ता में जा रहे थे तो राम जी का एक मतलब क्या बोलते हैं उसको, पूरा बना हुआ था दीवार में, वो चीज़ बहुत अच्छा लग रहा था मुझे। और बहुत ही सुंदर से मतलब सजाया जा रहा है ये अयोध्या को, ये चीज़ बहुत अच्छा लग रहा है मुझे। अभी तो मैं राम मंदिर गई थी, राम मंदिर बहुत ही खूबसूरत है, अभी काम चल ही रहा है, पूरा कंप्लीट नहीं हुआ।
സരയു തീരത്തെ നയാഘാട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെയാണ് സരയു ആരതി നടക്കുന്നത്. ഇവിടെ നേരത്തെ തന്നെ തീർത്ഥാടകർ എത്തിയിട്ടുണ്ട്. രാത്രിയിലും അതിമനോഹരമാണ്. രാത്രി എന്ന് പറയാൻ പറ്റില്ല, സന്ധ്യയായിട്ടേ ഉള്ളൂ. അതിമനോഹരമാണ് സരയു. അവിടെ ഒട്ടേറെ തീർത്ഥാടകർ പോയി പുണ്യനദിയെ വന്ദിച്ച് മടങ്ങി വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇവിടേക്കുള്ള വഴിയിലുടനീളം കച്ചവടക്കാരുണ്ട്. കൊടിതോരണങ്ങളും ചെറിയ ശില്പങ്ങളും കരകൗശല വസ്തുക്കളുമെല്ലാം ഇവിടെ ലഭിക്കും. ആരതി കാണാനായി നേരത്തെ തന്നെ തീർത്ഥാടകർ എത്തി സ്ഥലം പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ആരതി കാഴ്ചകൾ കാണാം.
സരയു ആരതി കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ശിവരാത്രി ഘോഷയാത്ര ഞങ്ങൾക്ക് സമീപത്തൂടെ കടന്നുപോയത്. വലിയ DJ ഒക്കെ ആയിട്ട് ആഘോഷമായിട്ടുള്ള ഒരു ഘോഷയാത്രയാണ്. പ്രായഭേദമില്ലാതെ എല്ലാവരും നൃത്തച്ചുവടുകളുമായിട്ട് ഈ ഘോഷയാത്രയുടെ ഭാഗമാവുന്നുണ്ട്. എന്തായാലും അയോധ്യ രാവ് പകലാക്കി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മടങ്ങാൻ ഒരുങ്ങുകയാണ്. അടുത്ത ദിവസം രാവിലെ മടങ്ങും. അതിനു മുമ്പ് കുറച്ച് മലയാളികളുടെ കൂടെ അയോധ്യ സന്ദർശന അനുഭവം നമുക്ക് ചോദിച്ചറിയാം.
പറയുകയാണെങ്കിൽ കേരളം ഇവിടത്തായിട്ട് ഒരിക്കലും എൻ്റെ അഭിപ്രായത്തിൽ ഒരു പറ്റില്ല.
താരതമ്യപ്പെടുത്താൻ പറ്റില്ല.
കാരണം ഇവിടുത്തെ ഇത് അത്തരം വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ ചെയ്യുന്നത് ഇപ്പം പറയുകയാണെങ്കിൽ ശബരിമലയിൽ ഞാൻ ഇത്തവണയും പോയപ്പോൾ അവിടുന്ന് അങ്ങോട്ട് വേറെ വാഹനങ്ങൾ വിടില്ല, നിലക്കുന്ന് അങ്ങോട്ട് വാഹനം വിടില്ല. അവിടുന്ന് നമ്മളെ എന്താ ജയിലിട്ട പോലെ അവിടുന്ന് അങ്ങോട്ട് മറ്റേ സർക്കാരിന്റെ വാഹനങ്ങൾ അതന്നെ പത്തിരട്ട് പതിന്മടങ്ങ് ചാർജ് കൂടുതലായിട്ടാണ് സർക്കാർ ചെയ്യുന്നത്.
കാറിൻ്റെ പൈസ കൊടുത്തു
അത്രയും വൃത്തിഹീനമായിട്ടുള്ള ഒരു ഇത് എന്താ അതിന് വാക്കുകൾ തന്നെയില്ല കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇവിടുത്തെ ആയിട്ട് വ്യത്യാസങ്ങൾ. അപ്പം വളരെയേറെ ദയനീയമാണ് കേരളത്തിലത്തെ ഈ
പിണറായി.
ദേവാലയങ്ങളോട് ചെയ്യുന്നത്.
ശരിക്കും പറയാന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് കയറിയ ആ സമയം മുതൽ ഇവിടെ വരുന്നവരെ ഒരു കാര്യത്തിനും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എന്തൊരു കാര്യത്തിനും അതാത് സമയത്ത് എത്തിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വന്ന ആ ഒരു അനുഭൂതി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മളെ പൂവിട്ട് അവർ സ്വീകരിക്കുന്നുണ്ട്, നമ്മളെ പൂവെറിഞ്ഞിട്ട് അവർ സ്വീകരിക്കുന്നു, നമ്മൾ അവിടെ എത്തുന്നു. ഒരു ബുദ്ധിമുട്ടും ഇന്ന് വരെ നമുക്ക് ഈ സമയം വരെ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എന്താ പറയാ, നല്ലൊരു യാത്രയായിരുന്നു.